തീരമേഖലയിൽ വീണ്ടും സംഘർഷം. പറവണ്ണയിൽ CPM പ്രവർത്തകരുടെ വീടുകളടക്കം 3 വീടുകൾക്ക് നേരെ അക്രമം. പ്രദേശത്തെ പള്ളിക്ക് നേരെയും കല്ലേറ്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. അക്രമത്തിന് പിന്നിൽ മുസ്ലിം ലീഗെന്ന് CPM. പ്രദേശത്ത് പോലീസ് നിരീക്ഷണം ശക്തമാക്കി. തീരമേഖലയിൽ വീണ്ടും സംഘർഷം. രണ്ട് CPM പ്രവർത്തകരുടെ വീടുകളടക്കം 3 വീടുകൾക്ക് നേരെ അക്രമം. പ്രദേശത്തെ പള്ളിക്ക് നേരെയും കല്ലെറിഞ്ഞു. 3 ബൈക്കുകളും ഒരു ഓട്ടോയും തകർത്തു. സംഘർഷത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാത്രി 8:30 സംഭവം. ബടാനത്ത് അബ്ബാസ്, കമാക്കാന്റെ പുരക്കൽ സൈനുദ്ദീൻ, കൊട്ടുക്കടവത്ത് ആയിഷക്കുട്ടി എന്നിവരുടെ വീടുകളാണ് ആക്രമിച്ചത്. അബ്ബാസിന്റെ ഓട്ടോയും അക്രമികൾ തകർത്തു. റഹ്മത്താബാദ് മസ്ജിദുൽ ഫലാഹിനാണ് കല്ലെറിഞ്ഞത്. തറാവീഹ് നമസ്കാരം നടക്കുന്ന സമയത്താണ് കല്ലേറുണ്ടായത്. ഇതേ തുടർന്ന് നമസ്കാരം നിർത്തിവെക്കുകയും പോലീസ് എത്തിയ ശേഷം വീണ്ടും നമസ്കാരം തുടരുകയുമായിരുന്നു.
തറാവീഹ് നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആണിങ്ങനെ സൗണ്ട് കേൾക്കുന്നത് പുറത്തുനിന്ന്. വലിയ ഒരു ഭയാനകമായ സൗണ്ട് കേട്ടപ്പോൾ കുറേ ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയ സമയത്ത് കുറേ അക്രമികളായ സംഘങ്ങൾ, പിന്നെ മുഖംമൂടിയൊക്കെ ധരിച്ച ആളുകൾ ഇങ്ങനെ കുറേ വണ്ടികളൊക്കെ അവിടുന്ന് ഇവിടുന്ന് പൊളിക്കുന്നുണ്ട്, അടിക്കുന്നുണ്ട്. അവരെ കയ്യിൽ ഇരുമ്പിൻ്റെ കമ്പികളും അതുപോലെ വാളുകളൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ നിസ്കാരം തുടർന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോഴും. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പള്ളിക്ക് ജനാലൊക്കെ കയറി വരൽ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഒരു അന്തരീക്ഷമായപ്പോൾ കുറേ ആളുകൾ നിസ്കാരം കയ്യൊക്കെ ഒഴിച്ച് പോയി. അങ്ങനെ നിസ്കാരം നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥ വന്നു. ഞാനിപ്പോൾ ഏകദേശം 2 വർഷത്തോളമായി ഇവിടെ വന്നിട്ട് പല പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ടെങ്കിലും ഇത് പള്ളി ആക്രമിക്കുന്നത് ആദ്യമായിട്ടാണ്.
ആഹ്ലാദ പ്രകടനത്തിന്റെ മറവിൽ ഇടതുപക്ഷ പ്രവർത്തകരുടെ വീടുകൾ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയായിരുന്നുവെന്നും പള്ളിക്ക് നേരെയും അക്രമം നടത്തിയത് നീതീകരിക്കാനാവാത്തതാണെന്നും CPM നേതാവ് കൂട്ടായി ബഷീർ പറഞ്ഞു.
CPM-ൻ്റെ പ്രവർത്തകന്മാരുടെ വീടും വാഹനങ്ങളും തകർക്കുക മാത്രമല്ല, ഒരു പള്ളി ആക്രമിക്കുന്ന സാഹചര്യം വരെ ലീഗിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഇതിൽ കടുത്ത പ്രതിഷേധം നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരണം. ഇതെല്ലാം കാണുന്ന പോലീസ് അധികാരികളും ബന്ധപ്പെട്ടവരും ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് മാത്രമേ ഈ ക്രിമിനൽ സംഘത്തെ അമർച്ച ചെയ്യാൻ വേണ്ടി കഴിയൂ. നാടാകെ സമാധാനത്തിലേക്ക് വരുമ്പോഴും ഞങ്ങളാ സമാധാനം ഇവിടെ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്നവർ ഈ നാട്ടിലെ സ്വൈരജീവിതം തകർക്കുന്ന ദ്രോഹികളാണ്. അവർക്കെതിരായി ശക്തമായ നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
കൂട്ടത്തോടെ മുഖംമൂടി ധരിച്ചവരാണ് അക്രമം നടത്തിയതെന്നും ആയിഷക്കുട്ടി പറഞ്ഞു.
ഇവർ 10-20 ആളും കൂടിയിട്ട് വരുന്നത് മുന്നിലുണ്ടൊരു കല്ലവൻ പോലത്തെ ഒരു സാധനം. അവനാണ് ഇരുമ്പ് വടി കൊണ്ടിട്ടാണ് അടിച്ചു ചെയ്യുന്നത്. ആളെ പിടുത്തം കിട്ടണില്ല, മോറ് കെട്ടിക്കണമെന്നും പറഞ്ഞ് ഈ കണ്ണ് മാത്രം കട്ടിക്കണം, മറ്റേ കെട്ടിക്കണം.
അക്രമം നടന്ന പ്രദേശം CPM നേതാക്കൾ സന്ദർശിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം E Jayan, CP Shukkur, Koottayi Basheer, Basheer Kodakkad എന്നിവരാണ് സന്ദർശിച്ചത്. അക്രമികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. പ്രദേശത്ത് പോലീസ് നിരീക്ഷണം ശക്തമാക്കി.